വിളിച്ചോ വിളിച്ചോ.
ഹായ് ഓൾ, നമ്മളിപ്പോൾ ഉള്ളത് കല്യാണ പന്തലല്ലേ. പക്ഷെ ഇവിടെ ചെക്കനും പെണ്ണും ഇല്ല. അപ്പൊ നമുക്ക് എന്താ കാര്യം നോക്കാം, ഉള്ളി കയറി നോക്കാം. ഓക്കെ,
Sreenarayana kalyanapandal പേരിനോട് പോലെ തന്നെ സാമ്യം തോന്നുന്ന രീതിയിൽ തന്നെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കല്യാണപ്പന്തൽ പോലും ഇത്ര തിരക്ക് കാണില്ല. No chance, no way. എന്താ ഇത്ര തിരക്കെന്നല്ലേ? എന്നാ കേട്ടോളി. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ആ ചെക്കനും പെണ്ണും, അവരെ കുറിച്ച് ഇനി അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണുമല്ലോ. അതേ കേസ്, ഇതാണ് പാനൂരിലെ അത്യാവശ്യം സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടത് തന്നെ. ലൈഫിൽ വേറൊരു ചോയ്സ് നിങ്ങൾ എടുക്കില്ല. അങ്ങനെ പെട്ടവരാണ് കേസ് ഇതാ ഇവിടെ ഇരിക്കുന്നവരും പിന്നെ ഈ സാധുവായ ഞാനും. ഒരു ചുവന്ന പേനയും ചെവിയിൽ വെച്ച് ഒരു തളിക എടുത്ത് മീൻ വറുത്തും കൊണ്ട് ഓടി നടക്കുന്ന ആളെ കണ്ടോ? ശ്രദ്ധിച്ചോ? ഇങ്ങനെയാണ് ഈ പന്തലിന്റെ മൊയിലാളി. ആര് വന്നു കഴിഞ്ഞാലും അങ്ങേര് കണ്ടു കഴിഞ്ഞാൽ ഒരു പുഞ്ചിരിയോടെ welcome ചെയ്യാം അവരെ. അത് ഭയങ്കര രസമാണ്. കടലിലുള്ള മീൻ തെച്ചങ്ങ് പിടിച്ചോണ്ടാന്ന് കേട്ടോ. കടലിലെ പുറമായിട്ട് പോയാലും ഇല്ലയോ. കല്ലുമ്മക്കായ റോസ്റ്റ്, ഓ എൻ്റെ ഫേവറേറ്റ് സാധനം. ചെമ്മീൻ അതും എൻ്റെ ഫേവറേറ്റ്. കൂന്തൽ ഫ്രൈ റോസ്റ്റ്, നെത്തൽ ഫ്രൈ, അയക്കൂറിൻ്റെ തല വറ്റിച്ചെടുത്ത സ്വയംഭ സാധനം, ആവോലിക്കറി, ഏട്ടക്കറി, ചെമ്പല്ലി, ആവോലി, അയക്കൂറ, തെരണ്ടി, പുഴച്ചമ്പല്ലി, വലിയ ചെമ്പല്ലി, മാന്തൽ, അയല ഒക്കെ ഉണ്ട്. ഇനി എനിക്ക് രക്ഷയില്ല ഗീസ്, ഇനി എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇത്ര സമയം പിടിച്ചെന്ന് എനിക്കറിയില്ല. ഇനി കഴിച്ചിട്ടാവും ബാക്കി. എന്താ നിങ്ങളെ അഭിപ്രായം? ഞാൻ പോവാണ് കഴിക്കാൻ. ഇതാണ് നമ്മുടെ കിച്ചണിലെ രാജാക്കന്മാർ. ഓക്കെ, അപ്പം ഇലയും ഇങ്ങോട്ട് പോരട്ടെ, നമ്മളിവിടെ ഇരിക്കട്ടെ, കഴിക്കട്ടെ.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത്.
കുറച്ച് മതി, മതി, അത്ര വേണ്ടായിരുന്നു. കുറച്ചെടുക്കോ? ആ മതി മതി. സാമ്പാർ അടയ്ക്കാം. ആ ഓക്കെ. യാ മോനെ. ഓക്കെ, മീൻ കറി വിടാം. ഓക്കെ, പരിപ്പും എല്ലാം ഇട്ടോ, ഒന്നും മിസ്സാക്കണ്ട. ഓ, ഇതിലേതാ ഇപ്പൊ എടുക്കുക കൺഫ്യൂസ്ഡാ.
ചെമ്പല്ലി, ആഗോലി, കേതൽ, കൂന്തൽ, ചെമ്മീൻ, കല്ലുമ്മക്കായ്, തെരണ്ടി, നല്ല നാടൻ പുഴച്ചെമ്പല്ലി, ഐസ് വെക്കാതെ.
എന്നാ ഇതെടുത്തോ.
ഓക്കെ
ഓക്കെ, നോക്കാം, കഴിച്ചു നോക്കാം.
ഓക്കെ.
ഓക്കെ,
പിന്നെ ഇനി ബീഫ് ഉണ്ടാവും, മട്ടൻ ചാപ്സ് ഉണ്ടാവും.
ഇത് തന്നോ കൂന്തൽ.
കൂന്തൽ.
ഓക്കെ, അത് മതി.
ഓക്കെ, കല്ലുമ്മക്കായ് നമ്മൾ നമ്മളെ ഫേവറേറ്റ് സാധനം.
വേണ്ട കല്ലുമ്മക്കായി ആ വെച്ചോ, നോക്കാം, ഓര് പറഞ്ഞല്ലേ.
ഓക്കെ, ആ ഓക്കെ.
ഇതാ നിങ്ങൾ ഓണറിൻ്റെ, നിങ്ങളെ പേരെന്തേനു?
യെസ് യെസ്. സൈഫുദ്ദീൻ.
സൈഫുദ്ദീൻ ഖാൻ്റെ റെസ്റ്റോറൻ്റാണിത്. ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, ചെമ്പല്ലി, കൂന്തൽ, കല്ലുമ്മക്കായ്. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് സെറ്റാക്കി. കുറച്ച് കൂന്തലെടുക്കാം, കുറച്ച് കല്ലുമ്മക്കായി, ചെമ്പല്ലി, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം.
പൊള്ളി വൈബ്, പൊള്ളി സാധനം. ചെമ്പിൽ മാത്രം എടുത്ത് കഴിച്ചു നോക്കാലോ. പ്രഥമം മതി, ഓരോണ്ടോ. കൂന്തൽ എൻ്റെ ഫേവറേറ്റ് സാധനം. കല്ലുമ്മക്കായി. നമുക്ക് പപ്പടം, കുറച്ച് പയറ്, മുരിങ്ങത്തോരൻ, ബീട്രൂട്ട് അച്ചാർ എല്ലാം കൂട്ടി ഒരു പിടി പിടിക്കാം. കൂന്തലും കല്ലുമ്മക്കായും മാത്രം മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. എൻ്റെ പൊന്നോ, അടിപൊളി. അടിപൊളി അടിപൊളി. ഇനി ഞാൻ ആസ്വദിച്ച് കഴിക്കട്ടെ കേട്ടോ. പായസം, നമുക്ക് പായസം ഇങ്ങനെ കുടിക്കാം. കുറച്ച് കുടിച്ച് ടേസ്റ്റ് നോക്കട്ടെ.
ഒരു മട്ടൻ തലയാ, ഒരു മട്ടൻ തല.
പായസം കൂടി ആയപ്പോൾ അങ്ങോട്ട് ടൈറ്റായി. ഒരു പപ്പടം കൂടി കൊണ്ട് തന്നെ, ആ പപ്പടം പൊടിച്ച് കഴിച്ചു നോക്കാം. എൻ്റെ പൊന്നോ, അടപ്പുറത്ത് പായസം അടപ്പുറത്ത് തന്നെ പപ്പടം ഇട്ടിട്ട് ആദ്യമായിട്ട് കുടിക്കുന്നത്. അത് വേറെ ലെവൽ കേട്ടോ. ടൈറ്റായി, ഒരു രക്ഷയില്ല.
എടുത്തോളൂ. കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റയാ.
സേമിയുണ്ട്, വേണം? സേമിയ വേണം.
തേങ്ങ ഞാൻ കഴിക്കൂല.
പപ്പടം കൂട്ടുന്ന അടിക്കുന്നത്.
അടിച്ച് പപ്പടം കൂടി അടിച്ചു. ആ അടിച്ചു. വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ഏജാതി സാധനമല്ലേ. ആ ഇനി എല്ലാം അടക്കാം.
മടക്കല്ല, ഇതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് അത് മട്ടൺ ലിവർ.
ഇതേതാ സാധനം? മട്ടൻ ലിവർ കൊണ്ടെത്താൻ തന്നിട്ടുണ്ട്. ആ നോക്കട്ടെ. ഓ ചൂട്.
ആ, കുറച്ച് ഒരു പൊടി, ഒറ്റ പൊടി.
ഒരു പൊടി ചോറിട്ട് കൊടുക്കാം.
അത് ഇത് മട്ടൻ ലിവർ കൊണ്ടുവന്നേ.
ഞാൻ ഞാൻ തിന്നിച്ചതാ. അല്ല, ഞാൻ ഞാൻ തിന്നിച്ചതാ.
കുറച്ച് കുറച്ച് മതി, കുറച്ച് മതി.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കി കൊണ്ട് കൊടുക്ക.
കുറച്ച് ഇത് ഇത് നമുക്ക് ആ മതി മതി ആ മതി. അത് മാത്രം മട്ടൻ ലിവറും ചോറും മാത്രം കൂട്ടി കഴിച്ചോട്ടെ. ഞാൻ പറയുന്നില്ല, എൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടുപിടിച്ചോ. ഇനി എന്തെല്ലോ കഴിക്കാൻ ബാക്കിയുണ്ട്. വീണ്ടും ഒരു ദിവസം വന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ. ഏതാ ഏതാ മീന്?
ഇത് ഒറിജിനൽ ഏരി.
ഒറിജിനൽ ഏരി.
ഏരി ഏരി.
ആ,
അത് ഇത് ഒന്നേ മുക്കാൽ കിലോ ഉണ്ട്.
ഓ, ഇത് വലിപ്പം നോക്കി.
ആ, ഒന്നേ മുക്കാൽ കിലോ.
എത്രയാണ് എത്ര വരുന്നത്?
ഇത് നമ്മൾ കൊടുക്കുന്നത് ഞാൻ രണ്ടേ നൂറ്.
രണ്ടായിരത്തി നൂറ്.
രണ്ടായിരം.
ഒന്ന് എണ്ണൂറ്റമ്പത് കിലോഗ്രാം ഭാരം വരുന്ന ഏരി മീൻ്റെ വില രണ്ടേ നൂറാണ്. അതിനുള്ള വേർത്ത്, അതിനുള്ള ടേസ്റ്റ് ഉണ്ടോ നമുക്ക് എന്തായാലും കഴിച്ചു തന്നെ നോക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇവിടുന്ന് കഴിച്ചവരുടെ റിവ്യൂസ് എന്താണെന്നറിയാം, ഒന്ന് പോയി നോക്കാം.
ഹായ്, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? സൂപ്പറാണ്. മീൻ ഫ്രൈ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ? അടിപൊളിയാ. എനിക്ക് ഇഷ്ടപ്പെട്ടാ? എനിക്കോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാം പോസിറ്റീവാ. ഓക്കെ, അടിപൊളി. ഇതേതാ സ്പെഷ്യൽ ബിരിയാണി? ഹൈദരാബാദ് ബിരിയാണിയാ? ഏയ്, ഇത് നോർമൽ ബിരിയാണിയാണോ?
ഇത് നോർമലാ, ഹൈദരാബാദി അല്ല കേട്ടോ.
ഹൈദരാബാദ് ഇല്ല.
ഹൈദരാബാദി ഉണ്ട്, ലെമൺ ചിക്കൻ നമുക്ക് വേണ്ടി.
ഇത് നമ്മളെ കല്യാണം വീട്ടിൽ കിട്ടുന്ന പോലെ ബിരിയാണി പോലെ ഉണ്ടല്ലോ.
കറക്റ്റ് കറക്റ്റ്, അതന്നെ, അതാ സംഭവം, അതാ സംഭവം.
കഴിച്ചു നോക്കിയാ?
കഴിക്കാൻ എന്നിട്ട് ഇത് ലഗോൺ ബിരിയാണി
ലഗോൺ ബിരിയാണിയാ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലെന്നാ പറഞ്ഞു, കഴിച്ചാൽ കുഴപ്പമില്ലെന്നാ പറഞ്ഞു.
ആ, ഓക്കെ, കഴിക്ക്.
ഓക്കെ, ഞാൻ രണ്ടാമത്
നിങ്ങളിവിടെ എടുത്തുള്ളതാ? ശ്രീകണ്ഠാപുരം. ഇവിടെ ഇവിടെ നിന്ന് എത്തിപ്പെട്ടാ?
അല്ല, ഒരു വഴിക്ക് പോയതാ, ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ ഓക്കെ
ഓക്കെ.
ഓക്കെ. എങ്ങനെ നിങ്ങളെ അഭിപ്രായം നമ്മളെ Sreenarayana kalyanapandalിനെ കുറിച്ച്? എല്ലാം അടിപൊളി ഫുഡാണ്. എല്ലാം ഇവിടുത്തെ എല്ലാ ഐറ്റംസും കഴിച്ചിട്ടാ? എല്ലാം കഴിച്ച് നോക്കിയിട്ടുണ്ട്. ഓക്കെ.
വായിക്ക് രുചിയുള്ള ഭക്ഷണം തേടി നടക്കുന്ന ഭക്ഷണപ്രേമികൾക്ക് നല്ലൊരു ചോയ്സ് തന്നെയായിരിക്കും തലശ്ശേരി പാനൂരുള്ള Sreenarayana kalyanapandal. ഇവിടുത്തെ ഫേമസ് ഒരു ഐറ്റം ഉണ്ട്, ഹൈദരാബാദ് ബിരിയാണി. നിങ്ങൾ വരുവാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഞാൻ കഴിച്ചില്ല, എൻ്റെ വയറിൽ അത് കഴിക്കാനുള്ള സ്പേസ് ഇല്ല, അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറയുന്നതാണ്. ഒരു ദിവസം വന്നിട്ട് എന്തായാലും ഞാൻ കഴിച്ചു നോക്കും. എന്തായാലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഹൈദരാബാദ് ബിരിയാണി കഴിക്കാൻ മറക്കണ്ട. പിന്നെ ഉള്ളത് ഐക്വർ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, ലഗോൺ ബിരിയാണി, ബ്രോയിലർ, പിന്നെ നല്ല അടിപൊളി ഓണം. ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനുള്ള സൈഡ് ഡിഷ് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല ഗീസ്. ഞാൻ നേരത്തെ കാണിച്ചു തന്നതാണ്. ഇവിടെ വന്ന് തന്നെ ചെക്ക് ചെയ്ത് ഗീസ്. അപ്പം Sreenarayana kalyanapandal. അപ്പോൾ സ്ഥലം മറക്കണ്ട, തലശ്ശേരി പാനൂർ എസ് ബി ഐ പുറകു വശത്ത്. ഒരു കാര്യം വിട്ടോ, ഈ എ സി റൂം ഉണ്ട് ഇവിടെ. ഞാൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലെങ്ത് കൂടും. പിന്നെ ഹൈദരാബാദ് ബിരിയാണി കഴിക്കാൻ വരുമ്പോൾ എ സി റൂമും ഞാൻ കാണിച്ചിരുന്നായിരിക്കും. ഓക്കെ, അപ്പോൾ വരിക, കഴിക്കുക, നോക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുന്ന് കഴിച്ചവരാണെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടുക. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.